ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന ഇടയ്ക്ക് നിന്ന് പോയത് എൻ്റെ കൊച്ചുമോനെ ഞാൻ പറയുന്ന പോലെ നിന്നുകൊണ്ട് അവിടെ നിന്ന് പറയുമായിരുന്നു കൂട്ടുകാരെ. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ? ഇപ്പം രണ്ട് മൂന്ന് ദിവസം നല്ല കാലാവസ്ഥയാണ്, മഴയൊന്നുമില്ല. അപ്പോൾ ഇന്ന് ജോലിയില്ല. ഓ മോൾ അവിടെ നിന്ന് ചെടിക്കകം എല്ലാം വൃത്തിയാക്കുന്നു. കൊച്ചുമോൻ അവിടെ എവിടെയോ ഒരു കല്ലിൻ്റെ മണ്ടയിലുണ്ടായിരുന്നു. ആ അതോ അവിടെ ഇരുന്ന് കളിക്കുന്നു. മോള് ചെടിയൊക്കെ വൃത്തിയാക്കുക. ചെടിക്കകമൊക്കെ ഒത്തിരി ദിവസമായി മഴയായതുകൊണ്ട് അവൾ അതിലൊന്നും ഇറങ്ങിയില്ലായിരുന്നേ. രാവിലെ കഴിക്കാനായിട്ട് ചപ്പാത്തിയാണ് കൂട്ടുകാരെ ഉണ്ടാക്കിയത്. ചപ്പാത്തിക്ക് കറി സാമ്പാറാണേ. ഞാനും മോളും കുഞ്ഞിനും കഴിക്കാനെടുത്തു കൂട്ടുകാരെ. കറി എടുത്തോ? കയ്യിലിട്ട പെണ്ണഴകേ
എത്തിത്തോളാം. ആഹാ, ഇവരായിരുന്നു ഉമ്മാരല്ല, ഞാൻ പാലേ ഞാൻ പറ്റി വീട് എന്തോ ആയിരുന്നു.
ചപ്പാത്തി. ഇപ്പൊ ചെടിക്കകമൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ. പൂക്കളൊക്കെ കുറവാണ് നമുക്കിവിടെ, കാരണം ഇങ്ങനെ മരങ്ങളൊക്കെ നിൽക്കുന്നോണ്ടായിരിക്കാം, അറിയില്ല. എന്നാലും അത്യാവശ്യത്തിനൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു പൂവുണ്ട്. കുഞ്ഞൊരു പൂവുണ്ട് വയലറ്റ് കളറിലെ. അത് ഇവിടുത്തെ പടന്ന് നടക്കുന്നൊരു തരം പോച്ചയുടെ അകത്തിലെ കേട്ടോ. തെളിച്ചമില്ലല്ലോ എൻ്റെ ഫോണിന്. എൻ്റെ ഫോണിന് എന്തോ പറ്റി? മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ എത്തിത്തൊടാൻ ചുമന്നൊരു പൂവുണ്ടോ കൂട്ടുകാരെ? പറ്റുകില്ല മാരിവില്ലാണ് നീ. മോനെ ഇതോ എർത്ത് കമ്പി വെച്ചതിനകത്ത് നിർത്തി ഇറങ്ങി ചാടി വന്നു കണ്ടോ. പകലാണത്തിൽ കുഴപ്പമില്ല കേട്ടോ. വൈകിട്ട് ആറ് മണി തൊട്ട് രാവിലെ ആറ് മണി വരെയാണ്. അന്നേരം ഒന്നും ഇവളുമാരും ചാടാൻ പോകത്തില്ല, ഇവളുമാർക്കും അതറിയാന്നുള്ളതാ. മോനെ ഡ്യാ എടാ ചെറുക്ക, ഇവന്മാർക്ക് ഒരേ പൊട്ട് തൊട്ടില്ല, പൊട്ടെല്ലാം മാഞ്ഞു പോയി. ഡ്യാ ആരെയാ വിളിക്കുന്നത്?
പിന്നെ നമ്മുടെ കേശവർദ്ധിനി കണ്ടോ കൂട്ടുകാരെ? ഞാൻ ഒരിടത്തുനിന്ന് പറിച്ചോണ്ട് വന്നിട്ടാണ്. അവിടെ ആണെങ്കിൽ ഇഷ്ടം പോലെ അവരുടെ പറമ്പിൽ, അവിടെ താമസമൊന്നും ഇല്ലാത്തൊരു പറമ്പാണ്, ഏട്ടൻ്റെ വീടിനോടോട്ട് പോകുന്നിടത്ത്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ പറിച്ചോണ്ട് വന്ന് നട്ടതാണേ, കണ്ടോ. ഇനി ഇത് നമുക്ക് ചെടിച്ചട്ടിയിലാക്കി മാറ്റി നടണം. ഇവിടെ എന്നെ വഴക്ക് പറഞ്ഞ് ഞങ്ങളുടെ ചെടിക്കകത്ത് കൊണ്ട് നട്ട് കാടാവും.
അതെ, അത് കാടാവും. ഞാൻ മാറ്റാൻ വേണ്ടി ഇരിക്കുവായിരുന്നു.
ആ അപ്പോൾ ചെടിച്ചട്ടിക്കകത്തോട്ട് നമുക്ക് മാറ്റി നടണം. ഇത് നില എങ്ങാനും നീ പറിക്കാൻ വാ എണ്ണ കാച്ച, നിനക്ക് അന്നേരം നിന്റെ കൈ ഞാൻ തല്ലി ഓടിക്കും കണ്ടോ.
എനിക്ക് വേണ്ട.
എന്തുവാടാ? അയ്യോ, അപ്പൊ ഇന്ന് രാവിലെ ഞാൻ ദേ ഇല പിച്ചേക്കുന്നത് കണ്ടോ, തണ്ട് പിച്ചേക്കുന്നു. അങ്ങനെ മൂന്നാലിടത്തുനിന്ന് ഞാൻ ഇതുപോലത്തെ ഇതുണ്ട് ഈ തണ്ട് വരുന്ന ഭാഗങ്ങൾ പിച്ചി എടുത്ത് അതും പിന്നെ പനിക്കൂർക്ക, കരിയാപ്പേല, ഓ സവാള, തുളസിയില ഇത്രയും കൂടി ഇട്ട് അരച്ച് അതിൻ്റെ നീരെടുത്ത്, വെള്ളം ഒഴിക്കാതെ അരക്കുന്നേ, അതിൻ്റെ നീരെടുത്ത് തലയിലെല്ലാം പുരട്ടി കുറേ കഴിഞ്ഞിട്ട് പിന്നെ കുളിച്ച് തല തേച്ച് കഴുകി കുളിച്ച് തല തേച്ച് കഴുകിയപ്പോൾ കഞ്ഞിവെള്ളം ഒഴിച്ചാണ് ഞാൻ തല തേച്ച് കഴുകിയത്. പിന്നെ ഇച്ചിരി കഞ്ഞിവെള്ളത്തിനകത്ത് ഇച്ചിരി ചെമ്പരത്തി ഇലയും കൂടെ അരച്ച് പിഴിഞ്ഞൊഴിച്ചായിരുന്നു. അതെല്ലാം ചേർത്താണ് തലമുടി കഴുകിയത്. പിന്നെ വേറെ എന്താണ് കൂട്ടുകാരി? ഒന്നാമത് നമുക്ക് ഈ തൈറോയ്ഡ് ഉണ്ടായതുകൊണ്ട് മുടി അങ്ങനെ ഒത്തിരി നിൽക്കത്തില്ല, മുടി ഊരി ഊരി പോവും, പൊഴിഞ്ഞു പോവും. എന്നാലും നമുക്ക് ഒരു വിശ്വാസം ഉണ്ടല്ലോ മുടി കിളിക്കുന്നു എന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ തേച്ചത് കൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു പിടിയെങ്കിലും മുടി ഉള്ളത്. അപ്പോൾ നേരത്തെ തൊട്ടേ ഞാൻ ഇങ്ങനെയൊക്കെ ഓരോരോ ഇതൊക്കെ ചെയ്യുമായിരുന്നു. ഉം. പൂച്ചക്കുഞ്ഞിനെ അമ്മ കണ്ടില്ല, അതേ മാങ്ങ. അപ്പോൾ എന്നാലും മുടി ഇടയ്ക്കൊക്കെ നല്ല പോലെ പൊഴിഞ്ഞു പോകുന്നുണ്ട്, നല്ല പോലെ പൊഴിഞ്ഞു പോകുന്നുണ്ട്. ശുക്കുരുവോ?
ചുക്കുറു.
ശുക്കുരു എന്ത് ചെയ്യക്കളെ? എടാ ശുക്കുരു, അവൻ്റെ പേര് ശുക്കുരു എന്നല്ല കൂട്ടുകാരെ, സുപ്രു എന്നാണ്. അപ്പം എൻ്റെ കൊച്ചുമോൻ വിളിച്ചതാണ് ശുക്കുരു. എന്താ അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കുന്ന കണ്ടോ, മാവിൻ്റെ മണ്ടേ കയറിപ്പോയിട്ട്. എടാ ശുക്കുരു. അങ്ങനെ എന്തായാലും മുടിക്കുള്ളു കുറവാ എൻ്റെ. എന്നാലും നമ്മള് ഇറങ്ങടാ കൊച്ചേ താഴെ. കുറേശ്ശെ ഇങ്ങനൊക്കെ ഓരോന്ന് ചെയ്തു. നമ്മുടെ യൂട്യൂബിൽ കുറേ കൂട്ടുകാരുണ്ടല്ലോ, അപ്പം അവരൊക്കെ ഇങ്ങനെ പറയുന്നത് നമ്മുടെ മുടിക്ക് വേണ്ടിയുള്ളതൊക്കെ പറയുന്നതൊക്കെ നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കും. മുടി ഒത്തിരി ഇഷ്ടമാണ് കൂട്ടുകാരെ എനിക്ക്. പക്ഷെ മുടിയില്ലല്ലോ, ഒത്തിരി ഇഷ്ടമാണ്, അതുകൊണ്ടെല്ലാം നമ്മൾ നോക്കും.
ഇപ്പൊ കിട്ടിയ മാങ്ങ,
മാറിക്കേ അങ്ങോട്ട്.
അതിനൊരു പുളിയുള്ള മാങ്ങായ.
മാറ്, മാറ്.
കുഞ്ഞിനെ അടിക്കാടി
ഞാൻ കുഞ്ഞിനോട് കുഞ്ഞെന്നെ കടിച്ചതിന് കുഴപ്പമില്ല.
കൊച്ച കുഞ്ഞു രണ്ടോട് അടിയാങ്ങും. വലിയവൻ എന്ത് ചെയ്യുന്നോ എന്തോ.
അവൻ എസ്റ്റേ കിടപ്പുണ്ട്.
ഉം കറ ഉണ്ടോ? ചേട്ടാ കഴിഞ്ഞ ദിവസം ചിറിയുടെ ഇവിടെ എല്ലാം പൊള്ളിയിരിക്കുമായിരുന്നു കൂട്ടുകാർ. ഇതുപോലെ മാങ്ങ തിന്ന് കറ. എൻ്റെ ഉണ്ടായിരുന്നു, പൊടിക്കൊച്ചിൻ്റെ ഉണ്ടായിരുന്നു, അവൻ്റെ മുഖത്തെല്ലാം ഉണ്ടായിരുന്നു.
ശുക്രു ഇറങ്ങി വാ,
അങ്ങ് അതിൻ്റെ ചില്ലയ്ക്ക് പോയിരിക്കുമായിരുന്നു. അപ്പൊ മോള് വിളിക്കുന്ന കേട്ടോണ്ട് ഇപ്പൊ ഇറങ്ങി വരുവാ ഞങ്ങളുടെ പുലി.
ഇറങ്ങ ഇറങ്ങ വാ.
ഹായ്.
ഉം, ഉം, ഇറങ്ങാൻ അറിയത്തില്ല ഇനി.
എന്താടാ ഇനി ഫയർഫോഴ്സ് വിളിക്കണോ നിന്നെ ഇറങ്ങണമെങ്കിൽ? ഏ കണ്ടോ മരം കയറി ഇറങ്ങുന്നത്. ഇവിടുത്തെ മരത്തിലെല്ലാം അവൻ ചാടി നടക്കുക. കുഞ്ഞിനെ വരട്ടെ. ഉടുപ്പേ കിടന്ന് പിടുത്തവ. വെറുതെ എൻ്റെ ഉടുപ്പിന്റെ വള്ളിയായിരുന്നു.
വിധാൻ.
ഉം കുഞ്ഞിന്റെ പല്ല് പറയും. കാറ്റടിച്ചപ്പോ വീണാ കൂട്ടുകാരെ ഒരു മാങ്ങ പഴുത്തോ. ഞങ്ങള് ഒരു മാങ്ങ താന്നി നിന്നത് പറിച്ചതാ കൂട്ടുകാരെ, കുഞ്ഞ് പറിച്ചതാ. പക്ഷെ അത് പഴുത്തില്ലായിരുന്നു, വിളഞ്ഞതേ ഉള്ളൂ. കൂട്ടുകാരെ പഴുത്തതാണ് ചെത്തിട്ട് നമ്മുടെ മാങ്ങ ചെത്തി ഇനി മുറിച്ച് കഴിക്കട്ടെ. നീ നല്ലതെന്നറിയോ മോളും കുഞ്ഞോടും തിന്നുന്നു. നമുക്ക് മാണ്ടി എനിക്കിങ്ങനെ കഴിച്ചിടണം. മുറിച്ച് പൂളി തിന്നുന്നൊന്നും ഇഷ്ടമല്ല. പിന്നെ ഇവർക്ക് കൊടുക്കേണ്ടതുണ്ടെങ്കിൽ തൊലിയൊക്കെ ചെത്തി കൊടുക്കുന്ന ഞാൻ ഞാനിതിങ്ങനെ കടിച്ച് കടിച്ചേ തിന്നത്തുള്ളൂ. മുറിച്ച് തിന്നുന്നതിനെക്കാട്ടിലും നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കടിച്ച് നമ്മൾ മാങ്ങ തിന്നുന്നത്. കടയിൽ നിന്ന് വാങ്ങിക്കുന്നതല്ല, കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണ് മുറിച്ച് തിന്നാനായിരിക്കും നല്ലത്. പക്ഷെ നമുക്ക് നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടുന്ന മാങ്ങയൊക്കെ ഇങ്ങനെ കടിച്ച് തിന്നുന്നത് തന്നെ നല്ലത്.
ചെടിയെല്ലാം ഉണങ്ങുവാ.
ഉം
എന്താ വെള്ളം കൂടിപ്പോയതാണല്ലോ.
എന്തോ മധുരമാണെന്നറിയോ കൂട്ടുകാരെ മാങ്ങയ്ക്ക്. ഇതിന് സീസൺ ഇല്ല കേട്ടോ. ഇതിനകത്ത് എന്നും ഓരോ മാങ്ങ കാണും. എത്ര പഴുത്താലും ഇതിനകം അളിഞ്ഞു പോകത്തില്ല, നല്ല കട്ടിക്കിരിക്കും. കുഞ്ഞിന് വേണ്ടായോ? ഉം വാ, കുഞ്ഞിന് വെച്ചത് റപ്പച്ചിക്കും കൊടുത്തു. കുഞ്ഞിന് പഴുക്കാത്ത മാങ്ങ ഉണ്ടായിരുന്നു, അത് കുഞ്ഞ് തിന്നോണ്ടിരിക്കുക. എടാ അതവിടെ താഴെ വീണപ്പോ ഇങ്ങനെ തട്ടിയതാടാ. എന്നാ ഇത് പിടിക്കാം, അമ്മൂമ്മ ചെത്തിത്തരാം. നമുക്ക് സപ്ലൈകോയിലൊന്ന് പോകണം, പിന്നെ തുണിക്കടയിലൊക്കെ ഒന്ന് പോകണം. അപ്പം ഞാൻ വണ്ടി എടുത്തില്ല. വണ്ടി ഞാൻ പിന്നെ ജംഗ്ഷൻ്റെ അവിടെ കൊണ്ടുവച്ചിട്ട് ബസ്സിന് പോകാമെന്ന് വിചാരിച്ച്. അപ്പം അങ്ങനെ നമുക്ക് ബസ് സ്റ്റോപ്പിലോട്ട് നടക്കുവാണ് കൂട്ടുകാരെ കേട്ടോ.
മക്കൾ കഴിഞ്ഞ ദിവസം പെയിൻറ്റിങ്ങിന് പോയത് ഒരു ഫാൻസി കടയുള്ള ഓണറിൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ അവിടെ കുറേ സാധനങ്ങളിങ്ങനെ എടുത്തു വെച്ചിട്ട് പറഞ്ഞു, നിങ്ങളിത് വീട്ടിൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അപ്പം നമുക്ക് പെൺകുട്ടികളില്ലല്ലോ. പിന്നെ മോനത് കുറച്ചിങ്ങെടുത്തു. മരുമോടെ വീടിനടുത്ത് രണ്ട് മൂന്ന് പെൺകുട്ടികളുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, അവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച് കൊണ്ടുപോയെന്ന്. പിന്നെ ഞായറാഴ്ച രാവിലെ നമ്മുടെ ഇളയ മോനും മരുമോളും കുഞ്ഞും വീട്ടിൽ വന്നായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് വീട്ടിൽ വരുന്നില്ല, എങ്ങനെയാ എന്താണെന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും എനിക്കറിയാവുന്ന പോലൊക്കെ ആരതി ഒഴിഞ്ഞ് വീട്ടിൽ കയറ്റി.
ആ അത് കുഴപ്പമില്ല, തുണി ഇങ്ങോട്ട് കയറുന്നില്ലല്ലോ. ആ അത്രയും അടുത്തുണ്ട് ചൂട്.
എവിടെ ഇട്ടേക്കുന്നേ?
എനിക്ക് പനി തക്കി
ചോനല്ലേ രാത്രി വീട്ടിൽ വന്നപ്പോഴത്തേക്ക്
ആ പിന്നെ ഫാൻ അത് കത്തിച്ച് വെച്ചേക്കുന്ന കണ്ടില്ലേ?
അത് പോട്ടെ.
ലൈറ്റ് എറേ ആണ്ട് അമ്മൂമ്മ. ചേട്ടൻ എന്തേ? ആണ്ട് ചേട്ടൻ ഇരിക്കുന്നു. ചേട്ടൻ എന്തേ?
ചേട്ടനെ കൊടുക്ക്, പിടിച്ചോണേ കുഞ്ഞിനെ, ഇവിടെ കയറിയിരിക്കും.
അങ്ങോട്ട് നീങ്ങിയിരിക്കളെ, അങ്ങോട്ട് നീങ്ങിയിരിക്കടാ.
ചേട്ടാ പിടിച്ചോടി, പിടിച്ചോടാ.
അയ്യോ, മോളിക്കടി.
ഇത് നാശം, ഇവൻ നാശമാ.
ഇവന്റെ എപ്പോ വന്നാലും കരച്ചിലും വിളിയാ.
പിടിച്ചോ, പിടിക്കോ കുഞ്ഞാ കൊച്ചോളെ.
അയ്യോ യോ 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 യോ.
ഇല്ലേ?
നമ്മളെ അങ്ങനെ കുഴപ്പമില്ല. നമ്മുടെ തള്ളി കുഴിച്ചു.
എടാ, എന്നാ നീ കമരുന്നില്ലോടാ അമ്മയുടെ പൊന്നെ? ഏ
തെളിഞ്ഞരേ.
കമരാൻ നോക്കുവാ.
അവള് തല പൊക്കാമെങ്കിൽ വീഴും. പക്ഷെ അവള് തല പൊക്കത്തില്ല. തല പൊക്കാതെ ഇത് എവിടെ കിടന്ന്.
പൊന്നെ, എന്തോ പറ്റുന്നില്ല മക്കളെ.
കമ്പ് വേണോ കൊത്തിച്ചെറിയാൻ?
ചക്കയാണെങ്കിൽ കമന്ന് വീഴാനെ കൊണ്ട് നോക്കുമായിരുന്നു കൂട്ടുകാരെ, പക്ഷെ പറ്റുന്നില്ല. ഇപ്പം രണ്ട് മാസം കഴിഞ്ഞതേ ഉള്ളൂ. പറ്റാത്തതിന് ഭയങ്കര വിളിച്ചൂക്കലായിരുന്നു കൂട്ടുകാരെ, ഭയങ്കര വിളിച്ചൂക്കൽ.